നമ്മളിഷ്ടത്തിന് പാടാൻ പറ്റുന്ന നാടൻപാട്ട് തന്നെയാണ്. കരിയൊത്തൊരുമയഴക് കരി നീലമിഴിയഴക്.
സാധാരണ സ്റ്റേജുകളിലൊക്കെ മുടി അഴിച്ചിട്ട് തുള്ളിച്ചാടി പാടുന്ന പാട്ടാണ് ഞാനൊരു കസാരയെ പിടിച്ചിരുത്തിയിട്ട് പാടിച്ചിരിക്കുന്നത്.
என் தலைக்கேறுற பொன்தடம் போடுது என் உயிராடுற என்னடி മായാവിനി.
ഹായ്, ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് നാടൻ പാട്ടിന്റെ കൂട്ടുകാരി, അതോടൊപ്പം തന്നെ ഇൻസ്റ്റാഗ്രാമിലെ സെൻസേഷൻ. ഇപ്പൊ നമ്മൾ കേട്ടോണ്ടിരിക്കുന്ന പല നാടൻ പാട്ടുകൾ, അതോടൊപ്പം തന്നെ ഇപ്പൊ ഇപ്പൊ ഇറങ്ങുന്ന പുതിയ പാട്ടുകൾ എല്ലാം പാടി ഇൻസ്റ്റാഗ്രാമിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന പാട്ട് പെണ്ണാണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പോ നമസ്കാരം and welcome to our show. എന്താണ് ഇപ്പോ ഈ പാട്ട് പെണ്ണ് എന്ന് ചോദിച്ചാൽ എന്താ പറയാ?
അത് പാട്ടുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ഐഡിയ ആണെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്ന പേരാ, അങ്ങനെ അതിട്ടു.
അപ്പൊ എല്ലാരും അറിയുന്നത് ആ ഒരു പേരിലാണ്.
ആ പേരിലാണ്.
ശരിക്കുള്ള പേരൊക്കെ പറഞ്ഞ് നമ്മളൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യോ?
എൻ്റെ പേര് അന്ന, ഞാൻ കോഴിക്കോടാണ്. ഇപ്പം ഡിഗ്രി ചെയ്യുന്നു, B A music, Palakkad Chittur college.
Music തന്നെയാണ്, പാലക്കാടാണ് പഠിക്കുന്നത്.
മ്യൂസിക് തന്നെയാണ്, പാലക്കാട് പഠിക്കുന്നത്.
ഇപ്പൊ പാട്ടിനോട് ഒത്തിരി ഇഷ്ടമാണോ?
ആ
ചെറുപ്പത്തിലേ അങ്ങനെ തന്നെയാണോ? എത്ര വയസ്സ് മുതൽ പാട്ട് പഠിക്കുന്നുണ്ട്?
ആ ഞാനൊരു ഒന്നാം ക്ലാസ് തൊട്ട് പാട്ട് പഠിക്കുന്നുണ്ട്. പക്ഷെ അപ്പം എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. അച്ഛൻ്റെ അമ്മേൻ്റെ ഇഷ്ടത്തിന് പോയി പഠിച്ചതാണ്. പിന്നെ ഇപ്പം എൻ്റെ ഇഷ്ടത്തിന്, ഇപ്പം സ്വന്തം ഇഷ്ടം.
ഇപ്പൊ സ്വന്തം ഇഷ്ടമാണ്. അപ്പൊ ഈ മ്യൂസിക് എടുത്ത് ഇപ്പൊ മ്യൂസിക് എടുത്ത് പഠിക്കുന്നത് സ്വന്തം ഇഷ്ടത്തിലാണ്.
ആ ആണ്.
അപ്പൊ നാടൻ പാട്ടുകളെ കുറച്ചധികം സ്നേഹിക്കുന്ന ഒരാളാണ്.
ആ
ഇപ്പൊ ഈ നമ്മളെ പോലെ I D എടുത്ത് നോക്കുമ്പോ തന്നെ നിറയെ ഉള്ളത് നാടൻ പാട്ടുകളാണ്. അപ്പൊ അതെന്തുകൊണ്ടാണ് നാടൻ പാട്ട്? അപ്പൊ സൗണ്ടിന്റെ ആ ഒരു ഇത് വെച്ചിട്ടാണോ അതോ എല്ലാരും പറഞ്ഞിട്ടാണോ?
ആ എൻ്റെ വോയിസിന് കുറച്ചുകൂടെ സ്യൂട്ടാകുക നാടൻ പാട്ടാണ്. അതുമല്ല നമ്മളിഷ്ടത്തിന് പാടാൻ പറ്റുന്ന നാടൻ പാട്ട് തന്നെയാണ്. അപ്പം അതുകൊണ്ട് ഇഷ്ടമാണ്.
അപ്പൊ പാടുന്ന പാട്ടുകൾക്കൊക്കെ സ്വന്തമായിട്ടൊരു ശൈലി കൊടുത്തിട്ടാണ് പാടുക. നമുക്കൊരു നാടൻ പാട്ട് കേട്ടാലോ?
കരിയൊത്തൊരുമയഴക് കരി നീലമിഴിയഴക്, കരിയൊത്തൊരുമയഴക് നീലമിഴിയഴക്, നല്ല മാൻമിഴിച്ചേലിനാലേ കണ്ണാരം ചാർത്തണട്ടാ, അമ്മ ചന്തത്തിൻ ചേലിനാലേ കാവു തെളിയണട്ടാ, ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, അരപ്പട്ടിൻ ചേലിനാലേ അരക്കത്തര മണിയോ, അരപ്പട്ടിൻ ചേലിനാലേ അരക്കത്തര മണിയോ, അമ്മ ചെഞ്ചോര ചുണ്ടിനാലേ പുഞ്ചിരി തൂകുമ്പോഴേ അമ്മ വാരിപ്പുണരുമ്പോഴേ കണ്ണ് നിറയണട്ടാ, ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
അടിപൊളി. സാധാരണ സ്റ്റേജുകളിലൊക്കെ മുടി അഴിച്ചിട്ട് തുള്ളിച്ചാടി പാടുന്ന പാട്ടാണ് ഞാനൊരു കസാരയെ പിടിച്ചിരുത്തിയിട്ട് പാടിച്ചിരിക്കുന്നല്ലേ.
ഇങ്ങനെ പാടാൻ പറ്റാറില്ല,
കുറച്ച് ബുദ്ധിമുട്ടാണത്.
ബുദ്ധിമുട്ടാണ്.
നാടൻ പാട്ട് പറഞ്ഞാൽ കുറച്ചധികം എനർജി വേണം. അപ്പൊ ഏഹ് അത്രയും എനർജി എങ്ങനെ കിട്ടുന്നു?
എനർജി അത് ആ ഒരു അതിനോടുള്ളൊരു ഇഷ്ടം കൊണ്ട് ആ ഒരു ടൈമിൽ അങ്ങനെ ആയി പോകുന്നതാണ്.
ആ വേദിയും ആ ഓഡിയൻസ് എല്ലാം കൂടി കാണുമ്പോ വരുന്നതാണ്.
ഉം. അന്നേരം വരുന്നതാണ്. അപ്പൊ പിന്നെ എനിക്കിങ്ങനെ എന്നെ പിടിച്ചെടുത്ത് കിട്ടൂല.
അപ്പൊ
അപ്പൊ ഞാൻ തന്നെ അങ്ങനെ ആയി പോകുന്നതാണ്. അങ്ങനെ ആവണം എന്ന് വിചാരിച്ചിട്ടാവുന്നതല്ല, ആ ഒരു മൂഡിൽ അങ്ങനെ പോകുന്നതാണ്.
ഓക്കെ. അപ്പൊ ഈ ഏഹ് വീട്ടിൽ നിന്ന് എങ്ങനെയാണ് നിന്റെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ?
അവരാണ് ഏറ്റവും കട്ട സപ്പോർട്ട്.
അപ്പൊ അച്ഛന്റെ അമ്മയുടെയും കൂടെ പാട്ട് പാടിയിട്ട് കണ്ടിട്ടുണ്ട്.
ആ
അപ്പൊ ഏഹ് അച്ഛനൊക്കെ നാട്ടു നാടൻ പാട്ട് പാടും അതേപോലെ.
അച്ഛൻ നാടൻ പാട്ട് പാടും. ഞങ്ങൾക്ക് ടീമുണ്ട്, നാടൻ പാട്ടിൻ്റെ അല്ല, അല്ലാണ്ട് കരോക്കെ ടീമുണ്ട് അച്ഛന്. അതിലാണ് ഞാൻ ആദ്യമായിട്ട് പാടുന്നത്. പിന്നെയാണ് നാടൻ പാട്ടിലേക്ക് ഇറങ്ങിയത്.
അപ്പൊ അവരെന്നെയാണോ പറഞ്ഞത് നാടൻ പാട്ട് പാടിയാ കുറച്ച് നന്നായിരിക്കും എന്നുള്ളത്?
അല്ല, ഞങ്ങൾ ഞാൻ ആദ്യം കരോക്കെ സോങ്ങിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം പിന്നെ കലോത്സവത്തിന് നാടൻ പാട്ട് പാടി. അപ്പം ലീഡ് ചെയ്ത ടൈമിൽ അപ്പം എൻ്റെ വോയിസിന് കുറച്ചുകൂടെ നാടൻ പാട്ടാണ് നല്ലതെന്ന് തോന്നി. പിന്നെ ടീമിലോട്ട് പോയി. ഇപ്പം രണ്ട് മൂന്ന് വർഷമായിട്ട് നാടൻ പാട്ട് തന്നെയാണ്.
അപ്പൊ ആ, അമ്മയും അച്ഛനും ആരെങ്കിലും പാട്ടൊക്കെ പഠിച്ചിട്ടുണ്ടോ? ഫാമിലിയില് വേറെ?
പഠിച്ചില്ല, പക്ഷേ പാടും.
രണ്ടാളും പാടും.
ആ പാടും.
അപ്പൊ ആ ഒരു ഇഷ്ടം കൊണ്ടാണ് മോളെ ചെറുപ്പത്തിലേ പാട്ട് പഠിപ്പിച്ചത്.
ആ അങ്ങനെ പഠിപ്പിച്ച.
ഇപ്പൊ ആ, അച്ഛന്റെ അമ്മയുടെയും ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് ഇപ്പൊ ആ, മോള് പാടുന്നില്ല, അവർക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടൊരു പാട്ട് പാടാവോ?
ആ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു.
ഓക്കെ
ചെമ്പട്ടാണിഞ്ഞമ്മ ചെമ്പക പൂമാര കോവിലണഞ്ഞു നീ നാട് വാഴ്, നേരിന്റെ കാവലായി വളേന്തും കൈകളാൽ ദോഷങ്ങൾ നീക്കി നീ നാട് കാക്ക്.
ഓക്കെ. ഈ കമന്റ്സ് ഒക്കെ വായിച്ചിട്ട് അതില് ആൾക്കാർ സജസ്റ്റ് ചെയ്യുന്ന പാട്ടുകൾ പാടാറുണ്ടല്ലേ?
ആ പാടാറുണ്ട്.
അപ്പൊ ഇത്രയും ശ്രദ്ധിക്കാറുണ്ട് കമന്റ്സ് എല്ലാം, എല്ലാ എല്ലാത്തിനെയും നോക്കാറുണ്ടോ?
ആ നോക്കാറുണ്ട്. ആ നോക്കാറുണ്ട്. അപ്പോൾ ടൈം കിട്ടുമ്പം പറ്റുന്നതിൻ്റെയൊക്കെ വീഡിയോസ് എടുത്ത് വെക്കും, എന്നിട്ട് അപ്ലോഡ് ചെയ്യും.
പഠിച്ച് പാടും.
ആ പഠിച്ചു പാടും.
അ-
അറിയുന്നതാണെങ്കിൽ വീഡിയോ എടുത്ത് വെക്കും, ഇല്ലെങ്കിൽ പഠിച്ചിട്ട് വീഡിയോ എടുത്ത് വെക്കും.
അപ്പൊ ഈ പാട്ടിങ്ങനെ റീൽസ് ഒക്കെ ചെയ്യാനാണെങ്കിലും ഇതിനൊക്കെയും ഇപ്പൊ പഠിപ്പിന്റെ ഇടയിൽ നിന്ന് ഇതൊക്കെ ചെയ്യാനുള്ള സമയമൊക്കെ എങ്ങനെ കണ്ടെത്താറ്?
ഇപ്പം ഞാൻ രണ്ട് വർഷമായിട്ട് ഒന്നിനും പോയില്ലായിരുന്നു, പ്രോഗ്രാം മാത്രമായിരുന്നു. അപ്പം വീഡിയോസ് ചെയ്യാൻ ടൈം ഉണ്ടാവും, ഇഷ്ടംപോലെ ടൈം ഉണ്ടാവും.
സമയമുണ്ടായിരുന്നു.
ഇപ്പം ഇനിയിപ്പം എന്തായാലും ഞാൻ ടൈം കണ്ടെത്തിയിട്ട് വീഡിയോ ചെയ്യും, ചെയ്യാണ്ട് നിൽക്കൂല, ചെയ്യാണ്ട് നിൽക്കില്ല.
ചെയ്യണക്കില്ല, ബ്രേക്ക് ഒരിക്കലും എടുക്കില്ല.
ഇല്ല ഇല്ല. ഫോൺ പോയ ടൈമിൽ കുറച്ച് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റാണ്ടായി പോയി. അപ്പം അക്കൗണ്ടിൻ്റെ റീച്ച് കുറഞ്ഞു. ഇപ്പം പിന്നെയും പഴയ റീച്ചിലേക്ക് വരുന്നത്.
പഴയ റീച്ചിലേക്ക്. നമ്മളെപ്പോഴും വീഡിയോസിൽ കാണാറുണ്ട് കുറച്ചധികം ആൾക്കാരെ, അതല്ലെങ്കിൽ രണ്ടുപേരെ സ്ഥിരമായിട്ട് നമ്മൾ കാണാറുണ്ട്.
ആ,
അപ്പൊ ആ രണ്ട് മുഖങ്ങൾ അത് ആര് കസിൻസ് ആണോ ഫ്രണ്ട്സ് ആണോ?
ഫ്രണ്ട്സാണ്.
അപ്പൊ അപ്പൊ അന്ന പാടുമ്പോ അതിന് താളിടാൻ വേണ്ടിയിട്ട് ചെണ്ടയൊക്കെ ആയിട്ട് കൂടെ ഉണ്ടാവും
ആ, അവളാണ് എൻ്റെ കൂട്ടുകാരി, മെയിനായിട്ടുള്ള കൂട്ടുകാരി.
കൂട്ടുകാരി,
പാട്ടിലായാലും അല്ലാണ്ട്.
കൂടെ പാടാറുണ്ടല്ലേ?
ആ, പാടാറുണ്ട്. ഞങ്ങൾ ഒരു ടീമാണ്, പ്രോഗ്രാമിന് പോകുന്ന ഒരു ടീമിലാണ്. അപ്പം ഇന്ന് വരാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ എക്സാം ഒക്കെ കാരണം ഒക്കെ വരാൻ പറ്റിയില്ല.
അപ്പൊ നിങ്ങൾ മൂന്ന് പേര് ഇരുന്നിട്ടാണ് ആ ഒരു ലാസ്റ്റ് ഇപ്പൊ വൈറലായിട്ടൊരു സോങ് ആ ആറുമുഖം എന്നുള്ള പാട്ടൊക്കെ പാടിയത്.
ആ ആ ആ അത് ജസ്റ്റ് വെറുതെ എടുത്തതായിരുന്നു, വെറുതെ പോസ്റ്റ് ചെയ്തതാ.
അത് ഭയങ്കര
ഒന്നും പോസ്റ്റ് ചെയ്യാനില്ലാത്തതുകൊണ്ട് ജസ്റ്റ് പോസ്റ്റ് ഇട്ടതാ. പക്ഷെ അത് വിചാരിച്ചതിനേക്കാളും വൈറലായി.
നമ്മള് ഇഷ്ടപ്പെട്ട് എഫേർട്ട് എടുത്തിട്ടൊരു പാട്ട് ഇടുമ്പോ ഇത്രയും
ആ, അതിൽ അതിലും കൂടുതൽ ഇത് റീച്ച് ആയിട്ടുണ്ട്.
വെറുതെ പാടിയ പാട്ട്
വെറുതെ പാടിയത് റീച്ച് ആയിട്ടുണ്ട്.
പക്ഷെ അത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് എഫക്ട് കൊടുത്തിട്ട് നല്ലത്.
ഉം, ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
അതേപോലെ ഭ്രമയുഗത്തിലെ പാട്ട് പാടിയപ്പോഴും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കൊടുത്ത് അത് എന്റെ അതെന്റെ ഒരു ഫേവറേറ്റ് ആയിരുന്നു കേട്ടോ, എനിക്കിഷ്ടമായി.
ഉം, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഉം.
കമന്റ് ഇട്ടിട്ട് ഇതേപോലെ പാടിക്കൊടുത്തതില് ഇത് പാടണമെന്ന് എനിക്കും ഉണ്ടായിരുന്നു എന്ന് തോന്നിയ ഏതെങ്കിലും പാട്ടുണ്ടായിരുന്നോ?
ഉം. ആ,
അതേതാണെന്ന് പറയാമോ?
ആടിപ്പൂമുടിയാടും.
അത് ഞങ്ങൾക്കൊന്ന് പാടിത്തരും.
ആടിപ്പൂമുടിയാടും കാവിൽ ആട്ടപ്പൂമലരേ, വട്ടപ്പൂമുടിയാടും കാവിൽ തെച്ചിപ്പൂവഴകേ, തേരുറയണ് നേരുണരണ് കാവിലമ്മയുണരേ, തേരുറയണേ നേരുണരണേ കാവിലമ്മയുണരേ, ആടിപ്പൂമുടിയാടും കാവിൽ ആട്ടപ്പൂമലരേ, വട്ടപ്പൂമുടിയാടും കാവിൽ തെച്ചിപ്പൂവഴകേ.
അടിപൊളി. അപ്പൊ ഒരുപാട് സ്റ്റേജുകൾ ഇപ്പൊ തന്നെ അവതരിപ്പിച്ച് പാട്ടൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ടല്ലേ? അപ്പൊ കൂടുതലും എങ്ങനെയുള്ള സ്റ്റേജുകൾ, ഇപ്പൊ നാട്ടിലെ തന്നെയാണോ അതോ പുറത്തൊക്കെ പോകാറുണ്ടോ?
ഞാൻ അധികവും പാലക്കാട് തന്നെയാണ് പ്രോഗ്രാമിന് വരാറ്. അവിടെ ടീം, അവിടെ ഉള്ളൊരു ടീമിൽ പോവാറുണ്ട്. അപ്പം ഈ സീസൺ ഫുള്ള് അധികവും പാലക്കാട് തന്നെയാണ് പ്രോഗ്രാം ചെയ്തത്. പിന്നെ ഉത്സവം, റെസിഡൻസി, അങ്ങനെ ഒരു പ്രോഗ്രാം.
അപ്പൊ ഇതുവരെ കിട്ടിയിട്ടുള്ള അച്ചീവ്മെന്റ്സ് ഒക്കെ വെച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും എടുത്തു പറയാവുന്ന എന്തെങ്കിലും പറഞ്ഞുതരോ?
ഞാൻ മൂന്ന് കൊല്ലം സ്റ്റേറ്റിൽ പോയിട്ടുണ്ട് നാടൻ പാട്ട് തന്നെ.
കേരള സംസ്ഥാന യുവജന ക്ഷേമ ബോർഡിന്റെ ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ?
ഉം. അത് മണിനാഥം കലാഭവൻ, അത് ടീമായിട്ട് കിട്ടിയതാണ്.
അത് ടീമിനായിട്ട് കിട്ടിയതാണോ?
അത് ഗ്രൂപ്പ് നാടൻപാട്ടിന്റെ മത്സര kalabhavan mani അനുസ്മരണത്തോടനുബന്ധിച്ച് നടത്തുന്നതാണ്.
മണിച്ചേട്ടൻ പാട്ടുകളൊക്കെ ഇഷ്ടമാണോ?
ആ, ഇഷ്ടാ.
അപ്പൊ നാടൻ പാട്ടിനെ സ്നേഹിക്കുന്ന ഓഫ് കോഴ്സ് അത് ഇഷ്ടാവുമല്ലോ അല്ലേ? ഓക്കെ. അപ്പൊ ഇതുവരെ ഇപ്പൊ എത്ര ട്രൂപ്സ് അല്ലെങ്കിൽ എത്ര ബാൻഡ്സിൽ പെർഫോം ചെയ്തിട്ടുണ്ടാവും?
കുറേ ചെയ്തിട്ടുണ്ട്.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ടീം ഏതായിരിക്കും?
എൻ്റെ ടീം തന്നെ അരങ്ങ്.
അരങ്ങ്.
ഉം.
അതില് അ- അച്ഛനൊക്കെ ഉണ്ടോ?
അച്ഛൻ ഇടയ്ക്ക് വരും, ചില പ്രോഗ്രാമിനൊക്കെ ഉണ്ടാവും.
അപ്പൊ കൂടുതൽ ഫ്രണ്ട്സ് ഒക്കെ തന്നെയാണ്,
ആ ആ വീഡിയോസിലുള്ള അവർ തന്നെ.
ഫ്രണ്ട്സും കസിൻസും ഒക്കെ അവരൊക്കെ ആയിട്ട്.
ആ അവരൊക്കെ തന്നെ.
ഇപ്പൊ ക- കറുക, അതേപോലെ തന്നെ
ആ കറുക ഞങ്ങള് പുതുതായിട്ട് കൊണ്ടുവന്നൊരു ബാൻഡാ.
പിന്നെ ഐ ഡിയിൽ ഒരെണ്ണം ലിങ്ക് ചെയ്തിട്ടുണ്ടല്ലോ, അത് അത് ഏതാണ്?
അത് നിസരി ബാൻഡ്.
അ- അത്
അതില് അതിൽ നിന്നെടുത്തതാണ് കറുക. ആ നിസരി ബാൻഡിൽ നിന്നാണ് കറുക ഉണ്ടായത്. നിസരി ബാൻഡ് എന്ന് പറഞ്ഞാല് ഒരു ഏഹ്, കൂടുതലായിട്ട് സിനിമാ പാട്ട് തന്നെയാണ്. അപ്പൊ അതിലൊരു നാടൻ പാട്ട് കൂടെ ഉൾപ്പെടുത്തിയതാണ് കറുക.
ഓക്കെ. ഞാൻ നിസറി ബാൻഡ് എടുത്ത് നോക്കിയപ്പോ അതിനകത്ത് കണ്ടില്ല. അപ്പൊ ഞാൻ എന്ത് സംഭവം?
ആ അതിലില്ല.
ഓക്കെ. അപ്പൊ കൊറേ ബാൻഡുകളുണ്ട്.
ആ
ഒരു ഏഹ്, എന്താ പറയാ, ഒരു എന്റർപ്രണറും കൂടി ആണെന്ന് പറയാം. സ്വന്തമായിട്ടൊരു ബാൻഡൊക്കെ ഉള്ള ആളാണ്. ഇപ്പൊ എത്ര വയസ്സുണ്ട്?
ട്വന്റി ആവുന്നു.
ആവുന്നു. അപ്പൊ ഇപ്പൊ പത്തൊമ്പത് പത്തൊമ്പത് വയസ്സിൽ ഇത്ര അധികം അച്ചീവ്മെന്റ്സ്, സെലിബ്രിറ്റി സ്റ്റാറ്റസ് എല്ലാം ഉണ്ട്, നല്ലൊരു കഴിവുണ്ട്.
പത്തൊമ്പത്.
അപ്പോ ആഹ്, അതോടൊപ്പം തന്നെ നമ്മൾ മുന്നേ ഫോട്ടോഗ്രാഫർ നമ്മുടെ അതുലിന്റെ കൂടെ പെർഫോം ചെയ്തിട്ടുണ്ടോ?
പെർഫോം ചെയ്തില്ല, പക്ഷെ ഞങ്ങളൊരു ക്യാമ്പില് അതിലേട്ടുണ്ടായിരുന്നു.
അങ്ങനെ പാടിയിട്ടുണ്ടോ അപ്പൊ?
ആ അപ്പം പാടി.
അങ്ങനെ അപ്പൊ അത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ്.
ആ അത് ഒരു മത്സരമായിരുന്നു ക്യാമ്പ്, ഞാൻ ടെൻത്ത് പഠിക്കുന്ന ടൈമിൽ. അപ്പം ആ ക്യാമ്പ് നയിച്ചത് അതുലേട്ടനായിരുന്നു.
ഉം.
അങ്ങനെ അറിയാം.
അപ്പൊ പാലാപ്പള്ളി തീപ്പള്ളിയൊക്കെ പാടി ഭയങ്കരമായിട്ട് ഹിറ്റായി നിൽക്കുന്ന ഒരു വ്യക്തിയുടെ കൂടെ ഒക്കെ പാടാന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്.
ഉം. ഉം.
ഇപ്പോ ആഹ് ഇത്രയും പാട്ടുകളൊക്കെ നമ്മൾ പാടുമ്പോ, അതല്ലെങ്കിൽ ആഹ് ഇത്രയധികം മ്യൂസിക്കിന് ഇഷ്ടപ്പെടുന്ന ഒരാളെന്ന് ചോദിക്കാ, സ്വന്തമായിട്ട് പാട്ട് എഴുതണം അങ്ങനെ തോന്നിയിട്ടില്ലേ?
തോന്നിയിട്ടുണ്ട്, പക്ഷെ നടക്കലില്ല.
ഈ അത് ഈണം കൊടുക്കാനുള്ള ബുദ്ധിമുട്ടാണോ അതോ വരികളിലെ എന്താ പ്രശ്നം തോന്നിയിട്ടുള്ളത്?
അങ്ങനെ വെച്ചാ എഴുതാൻ ഞാൻ അത്യാവശ്യം എഴുതുന്ന കൂട്ടത്തിലാണ്.
ഉം.
അപ്പം എനിക്ക് ഈണം കൊടുക്കുന്നൊരു ഒരു പേടിയുണ്ട്. ചിലപ്പം റെഡിക്കുള്ള ഒരു പാട്ടിന്റെ ഒരു ട്യൂണ് വന്നു പോയാലോ എന്നൊക്കെയുള്ള ഒരു ചിന്ത, കോപ്പിറൈറ്റ് വന്നാലോ എന്നുള്ള ആ ഒരു
കോപ്പിറൈറ്റ് വന്നാലോ എന്നുള്ളത് ആ ഒരു പേടിയുണ്ട്. അപ്പോ നമുക്ക് അധികം വൈകാതെ ഒരു പാട്ട് കേൾക്കാൻ പറ്റുമായിരിക്കോ സ്വന്തമായിട്ടുള്ളത്?
പറ്റുമായിരിക്കും, പറ്റണം.
ഉം. പറ്റട്ടെ. ഇപ്പൊ ഗ്രാജുവേഷന് മ്യൂസിക്കിലെല്ലാം എടുക്കുമ്പോ അങ്ങനെ ഒരെണ്ണം വരട്ടെ ഞങ്ങളും ആഗ്രഹിക്കുന്നു.
ഉം.
അപ്പൊ ഇപ്പൊ സ്വന്തമായിട്ട് എഴുതാണെങ്കിലും ഫോക്ക് മിക്സ് ഉണ്ടാവോ അതോ ലൈക്ക്
എഴുതാണെങ്കിൽ ഓക്കെ എഴുതുള്ളൂ.
ഫോക്കായിരിക്കും ഇഷ്ടല്ലേ? ഓക്കെ. അപ്പൊ എന്താണ് ഭാവി പ്ലാൻ?
മ്യൂസിക് ടീച്ചർ ആവണമെന്നാണ്.
ടീച്ചർ ആവണമെന്നാണ്. കുട്ടികളെ പഠിപ്പിക്കണം.
ഉം.
പഠിപ്പിക്കാനൊക്കെ ഇഷ്ടമാണോ?
ഇഷ്ട
ആഹാ. ഇപ്പൊ വേറെ സിനിമയിലേക്ക് പാടണം അതല്ലെങ്കിൽ സ്വന്തമായിട്ട് ആൽബംസ് അങ്ങനെയൊക്കെ തോ- തോന്നിയിട്ടുണ്ടോ?
ആഗ്രഹമുണ്ട്, നടക്കും നടക്കും.
നടക്കും. സിനിമയിൽ ട്രൈ ചെയ്യണമെന്നുണ്ട്.
ഉം.
അപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് നല്ല മ്യൂസിക് ഡയറക്ടേഴ്സ് ക്ഷണിക്കട്ടെ. അപ്പോ എന്തായാലും all the very best.
Thank you.
വലിയ വലിയ ഉയരങ്ങൾക്ക് എത്തട്ടെ. നല്ലൊരു ശബ്ദമാണ്. നമുക്ക് ലാസ്റ്റ് ആയിട്ട് ഏതെങ്കിലും ഒരു, ഏഹ്, ഇപ്പൊ തമിഴ് സോങ്സ് ഒക്കെ പാടാറുണ്ട്, ഏതെങ്കിലും ഫിലിമിലെ തമിഴ് സോങ്സ് ഏതെങ്കിലും ഒന്ന് പാടാമോ?
என் தலைக்கேறுற பொன் தடம் போடுது, என் உயிராடுற என்னடி மாயாவினி என்னல மாத்துற அந்தரமாக்குற என் நெஜம் காட்டுற. பட்ட கத்தி தூக்கி இப்போ மிட்டா நறுக்கிற, மிட்ட கொஞ்சம் வாடியும் பட்டாக்கிருக்கிற.
അടിപൊളി. അപ്പൊ എന്തായാലും ഓൾ the very best. വലിയ വലിയ ഉയരങ്ങൾക്ക് എത്തി നമുക്ക് കാണാം. അപ്പൊ പിന്നെ വീണ്ടും ഒരു ഇന്റർവ്യൂ കൂടിയിട്ട് ഞങ്ങൾ വരും.
ഓക്കെ.